മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് തേങ്ങായും ഒന്നും ചേർക്കാതെ മത്തങ്ങായും പരിപ്പും കൊണ്ടൊരു നല്ല രുചികരമായിട്ടുള്ളൊരു കറി തയ്യാറാക്കിയിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ ഇതും വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ വളരെ രുചിയാണ്. അതുപോലെ ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഇഡലി കഴിക്കാനും ഒക്കെ നല്ലൊരു കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് മത്തങ്ങയുടെ ഗുണം എല്ലാവർക്കും അറിയാം. മത്തങ്ങ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് രുചിയുള്ള ഒരു കറിയാണിത്. അപ്പോൾ മക്കളെ, ഈ രുചികരമായിട്ടുള്ള കറി തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ കൊച്ചുള്ളിയാണ്, വലിയ ഉള്ളി വേണമെങ്കിൽ നമുക്കെടുക്കാം. ഇതൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 150 ഗ്രാം തുവരപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. 250 മത്തങ്ങായും എടുത്തിട്ടുണ്ട്, കിളുന്നാണ്. 2 നല്ല പഴുത്ത തക്കാളി, 4 എരിവിനായിട്ട് 4 പച്ചമുളകും. അപ്പം നമുക്ക് ഈ മത്തങ്ങയുടെ തോടൊക്കെ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ 2 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ തോടൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്ത് കൊണ്ടുവരാം. കിളുന്ന് മത്തങ്ങയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പരിപ്പ് ആ വെള്ളത്തോട് പരിപ്പ് കഴുകി വെച്ചത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് കട്ട് ചെയ്ത് സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങായും ഇട്ട് കൊടുത്ത് ആ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്നിച്ച് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളകുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുകയാണ്. നമ്മളതിൻ്റെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, കടുക് താളിക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമ്മൾ നികക്ക വെള്ളം ഒഴിക്കും. ഇതിന് നികന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി, കാരണം നല്ല കൊഴുത്ത ചാറോടുകൂടിയുള്ള കറിയാണേ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ നമ്മുടെ പച്ചക്കറി എല്ലാം അങ്ങ് താഴ്ന്നിരിക്കും. അപ്പം വെള്ളം ആവശ്യത്തിന് കാണും. അങ്ങനെ പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് 2 വിസിലടുപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് ആവി കളഞ്ഞ് കറി തയ്യാറാക്കാം. അപ്പം നമ്മുടെ അടുപ്പേൽ വെച്ചു. അപ്പോൾ 2 വിസിൽ കഴിഞ്ഞു, ആവിയൊക്കെ പോയി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെന്ത്. നമ്മളധികം ഉടയ്ക്കണ്ട കേട്ടോ, കുറച്ച് കഷ്ണമായിട്ട് കിടന്നു. നമ്മുടെ പരിപ്പെല്ലാം വെന്തു, നമ്മുടെ മത്തങ്ങ കുറച്ച് കഷ്ണമായിട്ട് കിടന്നു. നമ്മൾ കറി കഴിക്കുമ്പോൾ നമുക്ക് കയ്യാലൊന്ന് തടയണമല്ലോ. അപ്പോൾ നമ്മളിത് എല്ലാം ഇളക്കി നോക്കി, അതിനകത്ത് നമ്മുടെ വെളുത്തുള്ളി എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഉണ്ടോ. നമുക്ക് ഇനി ഇതിനകത്ത് പുളി ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. പിഴുപുളി നമ്മുടെ തക്കാളിക്ക് തന്നെ ആവശ്യത്തിനുള്ള പുളിയുണ്ട്, അത് മതി. കൂടി പുളി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി പിഴുപുളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് കടുക് താളിക്കാം. ഇനി അതാണ് അടുത്ത പ്രധാനപ്പെട്ട ഈ കറിയുടെ ടേസ്റ്റിൻ്റെ പ്രധാനം എന്ന് പറയുന്നത്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അര ടീസ്പൂൺ കടുക്. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഒരു കാൽ സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു പിഞ്ച് ജീരകവും ചേർക്കുന്നുണ്ട് കേട്ടോ. കാൽ സ്പൂൺ ഉലുവ, ഒരു പിഞ്ച് ജീരകം ചേർത്തായിരുന്നു അത്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര ചെറിയ ഉള്ളി ഇട്ടാലും ടേസ്റ്റാണ് ഇങ്ങനെ മൂപ്പിച്ച് ചേർക്കുമ്പോൾ. അതാണ് ടേസ്റ്റിൻ്റെ ഹൈലൈറ്റ്. എന്നിട്ട് നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് നല്ല മൊരിഞ്ഞ് മൂക്കണമെങ്കിലേ അതിന് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. മൊരിയണം, നന്നായിട്ട് മൊരിയണം. എന്നിട്ട് നമ്മൾ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 5-6 വറ്റൽമുളക് ഇടുന്നുണ്ട്. അതും ആണ് ഈ കറിയുടെ ടേസ്റ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നിട്ട് നമ്മുടെ ആ ചെറിയ മുളകും മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൂട്ടി യോജിപ്പിച്ച് കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമ്മൾ ഈ കറി തയ്യാറാക്കി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി മാത്രം മതി. എന്നിട്ട് നമുക്ക് ഒരു കാൽ സ്പൂൺ നമ്മുടെ ഇഷ്ടത്തിന് ഇച്ചിരി കായവും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മണവും ഒരു രുചിയൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്. കായവും ചേർത്ത് മൂത്ത് കഴിയുമ്പം നമ്മൾ ഒരു പിഞ്ച് മുളക് പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടി കേട്ടോ. വീണ്ടും ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ മുളക് പൊടി മൂത്തപ്പം നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മളൊരു കുറച്ചിങ്ങോട്ട് നീക്കി വെക്കും കേട്ടോ. ഇതിന് പുറത്തൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ നീക്കി വെക്കുന്നുണ്ട്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ തുറന്ന് കൂട്ടി യോജിപ്പിക്കുവാണ്. അപ്പോൾ തന്നെ നല്ല ഫ്ലേവറുണ്ട്, നല്ല മണമൊക്കെ കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി മക്കളെ. കണ്ടില്ലേ, ഈ രുചികരമായിട്ടുള്ള കറി എല്ലാവരും അറിയാമായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചെയ്ത് നോക്കാം മക്കളെ. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് അമ്മയ്ക്ക് ആ ഹൈപ്പോടൊന്ന് ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അമ്മയ്ക്ക് ഓളെന്ന ഓപ്ഷനൂടെ കൊടുക്കണം, എന്നാലേ അമ്മയുടെ എന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ മക്കളെ. അപ്പോൾ കണ്ടില്ലേ, വളരെ രുചികരമായിട്ടുള്ള ഈ കറി ഒരു തവണയെങ്കിലും വെച്ച് നോക്കണം വെക്കാത്തവർ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.